പറയുന്നു, ഞങ്ങളുടെ കയ്യിൽ പരിപാടിയുണ്ട്, പണമില്ല എന്ന് പറയുന്നു, പണമുണ്ടാവും, അതിന് ഉള്ള കഴിവ് ഞങ്ങൾ പ്രകടിപ്പിക്കും. അങ്ങനെ ഓരോന്നെടുത്തോളൂ, തീരദേശം എടുത്തോളൂ, നാടെടുത്തോളൂ, എല്ലാ കാര്യങ്ങളിലും ഞങ്ങളിവിടെ ഭരിച്ചതല്ലേ. അന്നൊന്നും സാധിക്കാത്തത്, അന്നൊന്നും ഇല്ലാത്ത ദാരിദ്ര്യം ഇവിടെ എങ്ങനെ വന്നു? അന്നൊന്നും ഇല്ലാത്ത ഈ പാപ്പറായ കേരളം, ഒന്നും ചെയ്യാൻ പറ്റാത്ത കേരളം, ഇതിന്റെ ഖജനാവ് എങ്ങനെ ഇങ്ങനെ കാലിയായി? ഏതിലെയൊക്കെയാണ് ചോരുന്നത്? ഞാനിപ്പോൾ ഈ സമയമില്ലാത്തതുകൊണ്ട് വിശദീകരിക്കുന്നില്ല. ഒരുപാട് പറയേണ്ട കാര്യങ്ങളുണ്ട്. പക്ഷേ ഘടകകക്ഷി നേതാക്കന്മാരൊക്കെ പറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പക്ഷേ ഉറപ്പിച്ച് പറയുന്നു, സെമി ഫൈനൽ ജയിച്ചെങ്കിൽ ഫൈനലിൽ ഞങ്ങൾ കപ്പടിക്കും. കേരളത്തിന്റെ പ്രശ്നങ്ങൾ ഞങ്ങൾ പരിഹരിക്കും. പുതുയുഗ പിറവി ഉണ്ടാവും. പുതിയൊരു യുഗം പിറക്കണം. ഈ സതീശൻ ഈ ജാഥ നയിക്കുന്നത് അതിന് തന്നെയാണ്. കേരളീയർക്ക്, അവരുടെ കുട്ടികൾക്ക്, അവരുടെ ഭാവി തലമുറക്ക്, അതുപോലെ തന്നെ ഈ മലയാളി ഇന്ത്യയിലെ ഏറ്റവും ലിറ്ററേറ്റായ, ഏറ്റവും എഡ്യൂക്കേറ്റഡായ, ഏറ്റവും അധികം ലോകത്ത് നിറഞ്ഞ് എല്ലാ കഴിവും പ്രകടിപ്പിക്കുന്ന മലയാളികൾക്ക് ഈ 10 വർഷം കണ്ട ഭരണം അത് അവരർഹിക്കുന്നില്ല, അവർക്ക് പറ്റൂല. അതുകൊണ്ട് തന്നെ കാത്തിരുന്നോളി, നിങ്ങളുടെ ടൈം അവസാനിപ്പിച്ചിരിക്കുന്നു, നിങ്ങളെ സമയം കഴിഞ്ഞിരിക്കുന്നു, ഇനി ഞങ്ങളുടെ സമയമാണ്. ജാഥ അവിടെ എത്തുമ്പോൾ അത് കഴിഞ്ഞ് അധികം വൈകാതെ നിങ്ങൾക്കത് മനസ്സിലാവും. എല്ലാവിധ ആശംസ.